Plus one ക്ലാസുകളിൽ ഇനിയും കുട്ടികളുടെ എണ്ണം കൂട്ടാനാകില്ലെന്നും താത്കാലിക ബാച്ച് അനുവദിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. സപ്ലിമെന്ററി അലോട്ട്മെന്റോട് കൂടി പ്രശ്നത്തിന് പരിഹാരം കാണും. പ്ലസ് വണ്ണിന് പൊതുവിദ്യാലയങ്ങളിൽ ഏഴായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് സീറ്റുകളുടെ കുറവുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. രണ്ടംഗ സമിതിയുടെ റിപ്പോർട്ട് ജൂലൈ അഞ്ചിന് സർക്കാരിന് ലഭിക്കും. അതിനുശേഷം അധിക ബാച്ച് അനുവദിക്കുന്നതിലടക്കം കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ ഏഴു താലൂക്കിലും സയൻസ് സീറ്റുകൾ അധികമാണ്. എന്നാൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് സീറ്റുകൾ കുറവാണ്. നിലമ്പൂർ, ഏറനാട്, പെരിന്തൽമണ്ണ, തിരൂർ, പൊന്നാനി, തിരൂരങ്ങാടി, കൊണ്ടോട്ടി എന്നീ താലൂക്കുകളിൽ സയൻസിന് നാലായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റ് കൂടുതലാണ്. ഹ്യൂമാനിറ്റീസിന് മൂവായിരത്തി എണ്ണൂറ്റി പതിനാറ് സീറ്റും കൊമേഴ്സിന് മൂവായിരത്തി നാനൂറ്റി അഞ്ച് സീറ്റും കുറവാണ്. കഴിഞ്ഞ വർഷം അഡ്മിഷൻ പൂർത്തീകരിച്ചപ്പോൾ മലപ്പുറം ജില്ലയിൽ നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയായിരുന്നുവെന്നും വി ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടി. ഇത്തവണ അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേർ ഇതിനോടകം തന്നെ പ്ലസ് വണ്ണിന് പ്രവേശനം നേടിക്കഴിഞ്ഞു. ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റിനുള്ള അപേക്ഷ രണ്ടാം തീയതി ആരംഭിക്കും. അഞ്ചാം തീയതി വരെ അപേക്ഷിക്കാനാകും. എട്ടാം തീയതി അലോട്ട്മെന്റ് ആരംഭിക്കും. ഒറ്റ ദിവസം കൊണ്ട് തീർക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ജൂലൈ എട്ട് ഒൻപത് തീയതികളിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിഞ്ഞതിനു ശേഷം സ്കോൾ കേരള രജിസ്ട്രേഷന് അപേക്ഷ ക്ഷണിച്ചാൽ മതിയെന്ന വിദ്യാഭ്യാസ സംഘടനകളുടെ ആവശ്യം സർക്കാർ അംഗീകരിച്ചതായും വിദ്യാഭ്യാസ മന്ത്രി കൂട്ടിച്ചേർത്തു. അതിനിടെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ ദേശീയ ബാലാവകാശ കമ്മീഷൻ ഇടപെട്ടു. പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഏഴു ദിവസത്തിനുള്ളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം സർക്കാർ നിലപാട് സ്വാഗതാർഹമാണെന്ന് കോൺഗ്രസ് യുവജന വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യു പ്രതികരിച്ചു. സമരത്തിൽ നിന്ന് പിന്മാറുന്നത് യു ഡി എഫ് നേതൃത്വവുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.